ന്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ വചനമൊക്കെ വായിക്കുന്നുണ്ടാണ് കരുതുന്നു. ചെറിയ അധ്യായങ്ങളൊക്കെയാണ്. അപ്പോൾ പരമാവധി എല്ലാവരും വചനം വായിക്കുക, അതിനെക്കുറിച്ച് ധ്യാനിക്കുകയൊക്കെ ചെയ്യുക. നമ്മുടെ എപ്പിസോഡ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള വീഡിയോകളൊക്കെ നമ്മൾ ഇനി കുറച്ച് കൂടുതൽ വീഡിയോകളൊക്കെ നമ്മൾ കാണിക്കും. അപ്പോൾ അതൊക്കെ ധ്യാനിക്കാൻ നമുക്ക് ഉപകരിക്കുകയും ചെയ്യും. വചനം വായിക്കുമ്പോൾ ദൈവത്തെക്കുറിച്ച് നമ്മൾ യേശുവിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിയുമ്പോഴാണ് നമ്മളിലേക്ക് ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയൊക്കെ കടന്നു വരിക. നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുകയൊക്കെ ചെയ്യും. അതിനനുഭവമുള്ള വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് ഇത് തുറന്നു പറയുന്നത്. അപ്പോൾ നമുക്ക് വചനങ്ങൾ കേൾക്കുവാനും വചനം സ്വീകരിക്കുവാനും നമുക്ക് അതിനുള്ള സഹകരണം നിങ്ങളെല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. വചനത്തിലേക്ക് കടക്കാം. നമുക്ക് വചനം നമ്മൾ വായിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലെ പുതിയ നിയമത്തിലെ തെസ്സലോനിക്ക സഭ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്ക എഴുതിയ ലേഖനത്തിൽ നിന്നാണ് നമ്മൾ വായിക്കുക. അതിൽ ഒന്നാം അധ്യായം നമ്മൾ വായിച്ചു കഴിഞ്ഞു. അതിൽ കുറച്ച് കുറച്ച് വായിക്കുക, നമുക്ക് കുറച്ച് ധ്യാനിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ രണ്ടാം അധ്യായത്തിലേക്ക് നമ്മൾ ഒരാഴ്ച മുന്നേ കടക്കുകയുണ്ടായി. അതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പൗലോസ് ശ്ലീഹ സുവിശേഷം എങ്ങനെ പ്രസംഗിക്കേണ്ടതെന്ന് നമുക്ക് ഓർമ്മപ്പെടുത്തി തന്നു. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സുവിശേഷം പ്രസംഗിക്കേണ്ടതെന്നെല്ലാം നമുക്ക് പറഞ്ഞു തരികയുണ്ടായി. ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്നത് സുവിശേഷം പൗലോസ് ശ്ലീഹ ജനത്തിനെ ഉപദേശിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തത് എന്തിനായിരുന്നു എന്നാണ് നമ്മൾ പഠിക്കുക. നമ്മൾ ഓരോ ജനത്തിനും പൗലോസ് ശ്ലീഹ നമ്മോട് ഓർമ്മപ്പെടുത്തുന്ന കാര്യം എന്തിനാണ് സുവിശേഷവും അതൊക്കെ നമ്മൾ ദൈവത്തെക്കുറിച്ച് പറയുന്നത്, എന്തിനാണിത് പ്രഘോഷണം എന്നൊക്കെ അവർ ഉപദേശിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തത് പൗലോസ് ശ്ലീഹ എന്തിനായിരുന്നു എന്നാണ് നമ്മൾ വചനത്തിലൂടെ മനസ്സിലാക്കുക. അപ്പോൾ വചനം നമുക്ക് ഒന്ന് വായിക്കാം. രണ്ടാം അധ്യായം 12-ാം തിരുവചനമാണത്. ഒന്ന് വായിക്കാം. അത് തൻ്റെ രാജ്യത്തിലേക്ക് മഹത്വത്തിലേക്കും നിങ്ങളെ വിളിക്കുന്ന ദൈവത്തിന് യോഗ്യമായ വിധം നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ്. കേട്ടോ. അപ്പോൾ വചനം പറയാണ്, അത് തൻ്റെ രാജ്യത്തിലേക്ക്, ദൈവരാജ്യത്തിലേക്ക്, മഹത്വത്തിലേക്കും ദൈവമഹത്വത്തിലേക്കും നിങ്ങളെ വിളിക്കുന്ന ദൈവത്തിനു യോഗ്യമായ വിധം നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ്. കേട്ടോ. അപ്പോൾ നമ്മൾ സുവിശേഷം പ്രഘോഷിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതെന്താണ്? ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിലേക്ക്, ദൈവത്തിൻ്റെ മഹത്വത്തിലേക്ക് നിങ്ങളെ യോഗ്യമായ വിധം ജീവിക്കാൻ നമ്മളെ ഒരു പ്രേരിപ്പിക്കുന്ന ഒരു വാക്യങ്ങളാണത്. നമ്മളെ ജീവിതം എങ്ങനെ യേശുവിലേക്ക് അടുക്കാം എന്ന് നമ്മളെ പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്ന വാക്യങ്ങളാണിത്. അപ്പോൾ ആ വാക്യത്തിൽ നമ്മൾ വിശ്വസിച്ചുകൊണ്ട്, പൗലോസ് ശ്ലീഹായെ വിശ്വസിച്ചുകൊണ്ട്, ആ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ആ ധ്യാനിക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുക. അപ്പോൾ പറയുന്നത് ദൈവരാജ്യം, നമ്മുടെ രാജ്യം, തൻ്റെ രാജ്യം, രാജ്യം എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം, ആ രാജ്യത്തിലേക്ക് മഹത്വത്തിലേക്കും നിങ്ങളെ വിളിക്കുന്ന ദൈവത്തിന് യോഗ്യമായ ജീവിതം നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും വചനം കേൾക്കുന്നതും ധ്യാനങ്ങൾ, ശുശ്രൂഷകൾ, കുദാശകളിലൊക്കെ പങ്കെടുക്കുന്നത് ഈ കാര്യത്തിന് വേണ്ടിയാണെന്നുള്ള ബോധ്യം നമുക്ക് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ നിന്നായിരിക്കണം നമ്മൾ ഈ വചനങ്ങൾ ധ്യാനിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിൽ ഈ വചനം ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും, ആശംസിക്കുകയൊക്കെ ചെയ്യുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു.